പൊരുത്തമോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതിയുടെ വിവാഹത്തിനെ കുറിച്ചാണ്. നെയ്മ ഷഫ്ന, ഇസ്ലാം സലഫിയാണ്. വയസ്സ് 21, ഉയരം 158 ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പോളിടെക്നിക് കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. ഒരു സഹോദരൻ മാരീഡ് ആണ്, ഒരു സഹോദരി ഉണ്ട്, സഹോദരി മാരീഡ് ആണ്. ഇവര് മുൻഗണന നൽകുന്നത് എറണാകുളം ജില്ലയിലെ ആലോചനക്കാണ്. നമ്പർ ലാസ്റ്റ് പറയാം, കോണ്ടാക്ട് ചെയ്യണ നമ്പർ. അടുത്ത പ്രപ്പോസൽ നെയിം അഫീന, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 23 ആണ്, ഉയരം 156, വെയിറ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ 8 വരെയാണ് പോയിട്ടുള്ളത്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഉള്ളൊരു പ്രപ്പോസലാണ്. പിതാവ് ഗൾഫിലായിരുന്നു, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിൽ രണ്ട് സഹോദരിമാരുണ്ട്. ഒരാൾ മാരീഡ് ആണ്, ഒരാൾ അൺമാരീഡ് ആണ്. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതാണ്. അടുത്ത പ്രപ്പോസൽ നെയിം ഫാത്തിമ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 168 ആണ്, വെയിറ്റ് 65 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 9 പോയിട്ടുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സലഫിയാണ്. വയസ്സ് 31, ഉയരം 158 ആണ്, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. ഇവർ മലപ്പുറം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. 39 വയസ്സ് വരെ ആവാം. അടുത്ത പ്രപ്പോസൽ ഫെബിന, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22, ഉയരം 158, വെയിറ്റ് 59 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്.
ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിൽ ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 23, ഉയരം 158 ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ +2 വരെ പോയിട്ടുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഫാത്തിമ നസറിൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 23, ഉയരം 158 ആണ്, വെയിറ്റ് 58, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലൊരു സഹോദരി മാരീഡ് ആണ്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 23, ഉയരം 158, വെയിറ്റ് 58 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BSc കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. ഒരുപാട് മുസ്ലിം യുവതി യുവാക്കളുടെ വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കൾ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളോ 6235400430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയുമായിട്ട് അയക്കുകയോ 8086041431-ലേക്ക് വിളിക്കുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.